Hello, welcome back. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മസ്റ്റായിട്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ ചെമ്മീനൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചെമ്പെടുത്തിട്ടുണ്ട്, ചെമ്പട്ടി. അതിലേക്ക് ഞാൻ സവാള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. 4 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അതൊക്കെ നൈസാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 4 പച്ചമുളക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ചപ്പ്, പുതിന ഇവ അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി 1 ടേബിൾ സ്പൂണ്, കുരുമുളക് പൊടി നമ്മളെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ഉപ്പാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ കല്ലുപ്പാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പില്ലെങ്കിൽ പൊടിപ്പായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. പുളിക്കനുസരിച്ചിട്ട് ഒരു നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീനും നമ്മുടെ ഉള്ളി തക്കാളി എല്ലാം മസാലയും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യുന്ന സമയത്ത് ചെമ്മീൻ അല്ലാതെ ഉടയാണ്ടിരിക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ബിരിയാണിയിൽ ഞാൻ നെയ്യ് ഉപയോഗിക്കുന്നില്ല കേട്ടോ, സൺഫ്ലവർ ഓയിൽ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനതാ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ അതിൽ മസാലയൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ ഇനി ഇത് നല്ലോണം ഒന്ന് സ്ലോ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ഈ മസാലേൻ്റെ കളർ തന്നെ മാറിയൊരു ബ്രൗൺ കളറാണ്. ഈ സമയത്ത് ഞാൻ മല്ലിപ്പൊടി ചേർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതോടെ കിടന്ന് വേവുന്ന സമയത്ത് നമുക്ക് ഇനി ഇതിലേക്ക് ഉള്ള സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെന്താ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കതൊന്ന് കോരി മാറ്റാം. അത് ഓയിൽക്ക് തന്നെ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൊരിച്ച ഈ ഓയിൽ ബാക്കി വന്ന ഞാൻ നമ്മുടെ നേരത്തെ ചെമ്മീൻ്റെ മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇനി ചോറ് വേവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് വെള്ളത്തിലേക്ക് വട്ട, ഗ്രാമ്പു, ഏലക്കായ എല്ലാ സ്പൈസസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എനിക്ക് കല്ലുപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
എന്നിട്ട് വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ കല്ലുപ്പ് ചേർത്താലാട്ടോ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവുക നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത്. പിന്നെ അതിലേക്ക് ക്യാരറ്റും ഒരു ചെറിയ കഷ്ണം പൈനാപ്പിളും കൂടി ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി നമുക്കിനി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമില്ലാതെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അരി വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരി ഇതാ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയിട്ട് വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മളെ ചെമ്മീൻ അവിടെ കുക്കായി വന്നിട്ടുണ്ട്. ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ ഇതാ അടിപൊളിയാക്കി സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ഒക്കെ വെന്ത് ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വഴണ്ട് അടിപൊളിയായിട്ട് നമുക്കിനി ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചോറ് നമുക്ക് ഇങ്ങനെ ലെയർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് പൈനാപ്പിൾ ഒന്നിങ്ങനെ ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ നീരടക്കമൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചപ്പ് പുതിനൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കാഷ്നട്ടും കിസ്മിസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയർ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ ഇതേമാതിരി സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സെക്കൻഡ് ലെയറും ഇതേമാതിരി നമുക്ക് എല്ലാതൊന്ന് ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബിരിയാണി വെക്കുന്ന സമയത്ത് ഇങ്ങനെ ലെയറാക്കി ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഗൈസ്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് നമ്മുടെ RKG ആണ്. അതൊന്ന് ലാസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം കേട്ടോ. ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതാ മൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല കാണൽ ഈ മൂടിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കണലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇനി കുറച്ച് നേരം അവിടെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് സെറ്റാവട്ടെ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പൈനാപ്പിളൊക്കെ ആഡ് ചെയ്തതിനെ കൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കേട്ടോ. നമുക്കതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ അതാ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മസാലയും റൈസെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി അതൊരു നമുക്ക് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാത്രത്തിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബിരിയാണി വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യണക്കാട്ടി ടേസ്റ്റായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ല. Okay, bye.